ഈ ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. നമ്മളൊരു കാർഡേ എടുക്കുന്നുള്ളൂ. ഓക്കെ, റീകൺസിലിയേഷൻ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. Someone from your past is returning to your life. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതലും അകന്നു നിൽക്കുന്ന വ്യക്തികൾക്കാണ് ഇത് റെസനേറ്റ് ആവുന്നത്. ഏതെങ്കിലും ഒരു സെപ്പറേഷൻ ഫേസിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ കടന്നു വരുന്നു എന്നാണ് ഈ ഒരു സമയം ഏഞ്ചൽസ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യുക, യൂണിവേഴ്സിനോട് നന്ദി അറിയിക്കുക.